عليكم ورحمة الله. الحمد لله، الحمد لله وحده، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സന്ദർഭത്തിൽ എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. ഒരു മണലാരണ്യം, പാറകളും മണലും മാത്രമുള്ള സഹിക്കാൻ കഴിയാത്ത ചൂടുള്ള ഒരു പ്രദേശം, ആരും പരിഗണിക്കാത്ത ഒരു പ്രദേശം. ആ പ്രദേശം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന പ്രദേശമായി മാറുന്നു. ജനങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മക്കയിലേക്ക് നീങ്ങുന്നു. എങ്ങനെ ഇത് സംഭവിച്ചു? കുടിവെള്ളം പോലും കിട്ടാത്ത ഒരു പ്രദേശം എങ്ങനെ ലോകരുടെ കേന്ദ്രമായി മാറി? അതാണ് ആദർശ പിതാവായ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പടച്ചവൻ പറഞ്ഞു, വസ്ലിം, നീ ലോകത്തിന്റെ സർത്താവിനെ അനുസരിക്കണം, ആ സർത്താവിന് നീ കീഴൊതുങ്ങണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ സർത്താവിന് ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു. സർത്താവ് നിശ്ചയിച്ച നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ആ പ്രവാചകൻ തയ്യാറായപ്പോൾ, പ്രവാചകന്റെ ഭാര്യ ഹാജറ ബീവി തയ്യാറായപ്പോൾ, മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം തയ്യാറായപ്പോൾ, ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ചരിത്ര സൃഷ്ടി എന്ന് മാത്രമല്ല, എല്ലാ വർഷവും എന്നല്ല, എല്ലാ ദിവസവും കഅബാലയത്തിന് ചുറ്റും ഇരുപത്തിനാല് മണിക്കൂറും തവാഫ് ചെയ്യുന്ന അവസ്ഥ. ലോകത്തെ വിശ്വാസികൾ നട്ടപ്പാതിരക്ക് ദുആ ചെയ്യുന്നു, പടച്ചവനെ എന്നെ ഒന്ന് കഅബാലയത്തിന്റെ അടുത്ത് എത്തിച്ചു തരേണമേ എന്ന്. നമുക്കെല്ലാം അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എന്തിനാണ് ആ അനുസരണം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് പിൻപറ്റിക്കൊണ്ട് നാം എന്തുകൊണ്ട് നാം അതിന്റെ പിന്നാലെയാകണം? മില്ലത്ത് ഇബ്രാഹിമിന്റെ മാർഗത്തിൽ എന്തുകൊണ്ടാകണം? മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലോകത്തോട് പ്രഖ്യാപിച്ചത്, കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാവരും പ്രഖ്യാപിച്ച ആത്യന്തികമായ രക്ഷയ്ക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. അത് ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ ആത്യന്തിക രക്ഷ മാത്രമല്ല, മുഴുവൻ ജനങ്ങളുടെയും രക്ഷയുടെ സന്ദേശം, അതോടൊപ്പം മാനവ ഐക്യത്തിന്റെ സന്ദേശം. ആ സന്ദേശമാണ് പറഞ്ഞത്. ആ സന്ദേശം സ്വന്തം പിതാവിനോട് പറഞ്ഞു, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. പൊന്നു പിതാവേ, എന്തിനാണ് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത, കാണുകയോ കേൾക്കുകയോ ചെയ്യാത്തവയെ എന്തിനാണ് അങ്ങ് ആരാധിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ പിതാവിനെ ചോദ്യം ചെയ്യലായി നമുക്കത് തോന്നും. അല്ല, പിതാവിനെ കൃത്യമായൊരു കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. എനിക്കും നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന, ഉറക്കമില്ലാത്ത, എല്ലാം കേൾക്കുന്ന, കാണുന്ന, ഉപകാരം ചെയ്യാൻ കഴിയുന്ന, ഉപദ്രവം ചെയ്യാൻ കഴിയുന്ന പടച്ചവനില്ലേ, ആ പടച്ചവനെയല്ലേ ആരാധിക്കേണ്ടത് എന്ന് സ്വന്തം പിതാവിനോട് ലോകത്തുള്ള ഏറ്റവും വലിയ സത്യം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു. ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ നക്ഷത്രങ്ങളെ, സൂര്യനെ ഒക്കെ ആരാധിക്കുന്നവരാണ്. ആ ആളുകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, അതാ നക്ഷത്രം, അതാണ് എന്റെ ദൈവം, അതാണ് എന്റെ ആരാധ്യൻ. എല്ലാവരും സന്തോഷവാന്മാരായി. ഇബ്രാഹിം നന്നായി പോയിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഖാല ഹാദാ റബ്ബി, അതാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞു. ഫലമ്മാ അഫല, ആ നക്ഷത്രങ്ങൾ അസ്തമിച്ചപ്പോൾ ഖാല അവിടുന്ന് പറഞ്ഞു, ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അസ്തമിച്ചു പോകുന്ന ഒന്നിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ചന്ദ്രനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന പ്രശ്നമില്ല, അത് അസ്തമിച്ചു പോകുന്ന ഒന്നാകുന്നു. ഒരിക്കൽ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഉള്ളതിനെ ഞാൻ ആരാധിക്കുകയാണോ? പിന്നെ ഏതാ സൂര്യൻ വരുന്നു, അതാ അക്ബർ, അത് വലിയതാണ്, എന്നാ പിന്നെ സൂര്യനെ തന്നെ ആരാധിക്കാം എന്ന അർത്ഥത്തിൽ. പക്ഷേ സൂര്യനും അസ്തമിച്ചു പോയി. അങ്ങനെ വൈജ്ഞാനികമായി ജനങ്ങളുടെ ചിന്തയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കാര്യം ജനങ്ങളോട് കൃത്യമായി പറഞ്ഞു. വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാർ, അവന്റെ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാത്രിയും പകലും. വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും. ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ, നിങ്ങൾ സൂര്യനെയോ ചന്ദ്രനെയോ പ്രണാമം അർപ്പിക്കരുത്. വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന, അവയെ സൃഷ്ടിച്ച സാക്ഷാൽ ആരാധ്യനെ നിങ്ങൾ വണങ്ങുക, ആരാധിക്കുക. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെയാണ് ആരാധിക്കുന്നതെങ്കിൽ. അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രഖ്യാപനം, സൂര്യൻ നല്ലതാണ്, സൂര്യൻ നമുക്കിപ്പോൾ ഈ ഊർജം, വെളിച്ചം എല്ലാം നമുക്ക് കിട്ടാൻ സൂര്യനാണ് കാരണം. പക്ഷെ സൂര്യനെ അല്ല, സൂര്യന്റെ സർട്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. ചന്ദ്രനെ അല്ല, ചന്ദ്രന്റെ സർട്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. ഭൂമി ഒരു ഒരു വിരിപ്പ് പോലെ നമ്മൾ ഉപയോഗിക്കുന്നു. ഭൂമിയെ അല്ല, ഭൂമിയുടെ സർട്ടാവിനെ. അതിലുള്ള കടലിനെ അല്ല, കടലിന്റെ സർട്ടാവിനെ. യേശുവിനെ അല്ല, യേശുവിന്റെ സർട്ടാവിനെ. മുഹമ്മദ് നബിയെ അല്ല, മുഹമ്മദ് നബിയുടെ സർട്ടാവിനെ. അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന സുപ്രധാനമായ സന്ദേശം സർട്ടാവ് മാത്രമാണ് ആരാധ്യൻ എന്നതാണ്. സഹോദര